ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നത്. എനിക്കൊരു 10-18 വർഷമായിട്ട് ഭയങ്കര അലർജിയാണ്. അലർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര അലർജി. ശ്വാസം മുട്ടൽ പോലെയാകും. അത് ചുമച്ച് ചുമച്ച് തുമ്മലാണ് മെയിൻ പ്രശ്നം. രാവിലെ എണീക്കാൻ പറ്റത്തില്ല. രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം തുമ്മും. തുമ്മി വയ്യാണ്ടാവും നമുക്ക്, തുമ്മി തുമ്മി. അതുപോലെ തൊണ്ട ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളെ കയ്യിലൊരു ടവലോ തോർത്തോ എന്തെങ്കിലും കരുതണം. നമ്മൾ ഉറക്കം ഞെട്ടുവാണെങ്കിൽ അപ്പോൾ തുടങ്ങും, തുമ്മൽ തുടങ്ങും. ഇങ്ങനെയെല്ലാമായിട്ട് നമ്മൾ കാണിക്കാത്ത ആശുപത്രികളില്ല. ഇംഗ്ലീഷായാലും ഹോമിയോ ആയാലും അല്ലാത്തത് ആയുർവേദം ആയാലും എല്ലാം കാണിച്ചു. അങ്ങനെ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴയിൽ കണ്ണിവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നാട്ടുവൈദ്യനുണ്ടെന്ന് അറിഞ്ഞത്. പരമ്പരാഗതമായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പോയി വൈദ്യനെ കണ്ടു. മരുന്ന് കഴിക്കുന്നുണ്ട്. 2 സൈസ് മരുന്ന് തന്നു, അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ തീർത്തും തീർത്തും കുറഞ്ഞെന്ന് തന്നെ പറയാം. എനിക്കിപ്പോൾ രാവിലെ എണീച്ചിട്ട് ആ തുമ്മലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എണീക്കുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളോ, ഉറക്കം ഞെട്ടിയാൽ അങ്ങനത്തെ തുമ്മലും പ്രശ്നങ്ങളോ, തൊണ്ട ചൊറിച്ചിലോ, കുത്തി കുത്തിയുള്ള ചുമയോ ഒന്നുമില്ല. ഒരു പ്രാവശ്യം കൂടെ പോയാൽ മതിയാകും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ കുറേ ആളുണ്ടാവുമല്ലോ ഇങ്ങനെ അസുഖങ്ങൾ ഉള്ളവർ, അലർജി കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവർ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്യാൻ കാരണം കേട്ടോ.